ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഈ തെരഞ്ഞെടുപ്പ് കോൺഗ്രസിനെ സംബന്ധിച്ച് വളരെ വളരെ പ്രധാനമുള്ളതാണ്. കോൺഗ്രസിന് അധികാരത്തിലേക്ക് തിരിച്ചെത്തണമെങ്കിൽ ഇത് ജയിച്ചേ സാധിക്കുകയുള്ളൂ. കേരളത്തിലെ ഇരുപത് മണ്ഡലങ്ങളിലും തങ്ങൾ ജയിക്കുമെന്ന ആത്മവിശ്വാസത്തോടു കൂടിയാണ് കോൺഗ്രസ് പ്രവർത്തിക്കുന്നത്. അതിന്റെ നേതാക്കന്മാർ എല്ലാ ദിവസവും പറയുന്നത് ഇരുപതിൽ ഇരുപതും ഞങ്ങൾ പിടിക്കും, ഞങ്ങൾ കേവല ഭൂരിപക്ഷം ഉണ്ടാകും, അധികാരം പിടിക്കും, രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകുമെന്നാണ്. ആ അധികാരം പിടിക്കാൻ വേണ്ടിയാണ് കെ സി വേണുഗോപാൽ രാജ്യസഭാ അംഗമായിട്ട് പോലും ആലപ്പുഴയിൽ മത്സരിക്കുന്നത്. മറ്റൊരു സീറ്റിൽ തോൽക്കുമെന്ന ഭയമുള്ളത് കൊണ്ട് തന്നെ ജയിക്കണമെന്ന വാശിയുള്ളത് കൊണ്ടാണ് രാഹുൽ ഗാന്ധി വയനാട്ട് മത്സരിക്കുന്നത്. തൃശ്ശൂര് പിടിക്കാൻ വേണ്ടി തന്നെയാണ് മുരളീധരനെ തൃശ്ശൂരിട്ടിട്ട് ഷാഫി പറമ്പിലിനെ വടകരയിലിട്ടത്. ഇതെല്ലാം ചെയ്തത് ജയിക്കാൻ വേണ്ടിയാണ്. എന്നാൽ ജയിക്കാൻ പോകുന്ന കോൺഗ്രസിനെ കോൺഗ്രസ്സുകാർ തന്നെ കാലുവാരുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആറ്റിങ്ങൽ മണ്ഡലത്തിലാണ്. ഞാൻ ഇന്നലെ പത്തനംതിട്ട മണ്ഡലത്തിലെ ഒരു കാര്യം പറഞ്ഞ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പത്തനംതിട്ടയിൽ കോൺഗ്രസിലെ ഒരു പ്രബല വിഭാഗം ആനിൽ ആന്റണീനെ പിന്തുണയ്ക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നു എന്ന് പറഞ്ഞിട്ട്, അതുപോലെ തന്നെയാണ് ആറ്റിങ്ങൽ മണ്ഡലത്തിലും. ഏതാണ്ട് രണ്ട് വർഷത്തോളമായി വി മുരളീധരൻ കേന്ദ്ര സഹമന്ത്രി ആറ്റിങ്ങൽ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുകയാണ്. അദ്ദേഹത്തിന് കിട്ടാവുന്ന മാക്സിമം വോട്ടുകൾ പിടിക്കാൻ അദ്ദേഹം ശ്രമിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് പല കോൺഗ്രസ് നേതാക്കന്മാരുമായിട്ട് സമ്മർദ്ദമായിട്ടോ അല്ലെങ്കിൽ സാമ്പത്തികമായിട്ടോ കോൺഗ്രസ് വോട്ടുകൾ വിലയ്ക്ക് വാങ്ങാനുള്ള സാധ്യതയുണ്ട്. ഇത് മനസ്സിലാക്കാതെയാണോ കോൺഗ്രസ് അവിടെ മത്സരിക്കുന്നതെന്ന് നമ്മൾ പരിശോധിക്കണം. അടൂർ പ്രകാശാണ് അവിടെ സിറ്റിംഗ് എം പി. അദ്ദേഹം തന്നെയാണ് അവിടുത്തെ സ്ഥാനാർത്ഥി. എൽ ഡി എഫിൻ്റെതായിട്ട് Varkala M L A V Joy ആണ്. അദ്ദേഹം തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറിയാണ്. എൻ ഡി എയുടെ ബി ജെ പി സ്ഥാനാർത്ഥിയായിട്ട് വി മുരളീധരനാണ്. വി മുരളീധരൻ എല്ലാ പവറും, പ്രധാനമന്ത്രിയുടെ അധികാരം അല്ലെങ്കിൽ ബി ജെ പിയുടെ അധികാരം, സാമ്പത്തികമൊക്കെ വി മുരളീധരന് അനുകൂലമായൊരു ഘടകമാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ കോൺഗ്രസിന്റെ നേതാവ് മുണ്ടേല മോഹൻ എന്ന് പറയുന്ന അദ്ദേഹം എൻ ജി ഒ അസോസിയേഷന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായിരുന്നു. അദ്ദേഹം പാലോട് രവിയുടെ പേഴ്സണൽ സ്റ്റാഫ് അംഗമായിരുന്നു. പാലോട് രവി ഡെപ്യൂട്ടി സ്പീക്കർ ആയിരുന്ന കാലത്ത് പേഴ്സണൽ സ്റ്റാഫിലുണ്ടായിരുന്ന അംഗമായിരുന്നു. അതുപോലെ തന്നെ അദ്ദേഹം ഇപ്പോൾ നിലവിൽ അരുവിക്കര കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന കോൺഗ്രസിന്റെ ഒരു മുതിർന്ന നേതാവാണ്. അതുപോലെ തന്നെ കോൺഗ്രസ് നേതൃത്വത്തിലുള്ള രണ്ട് ബാങ്കുകളുടെ അധ്യക്ഷനാണ്, പ്രസിഡന്റാണ്. ആ അദ്ദേഹം ഒരു അണിയെ വിളിച്ചിട്ട് നമ്മൾ ഈ പ്രാവശ്യം മുരളീധരന് വോട്ട് ചെയ്യണം, മോദി വീണ്ടും അധികാരത്തിൽ വരട്ടെ, അടൂർ പ്രകാശിനെ ഒതുക്കണം. എന്താണ് കോൺഗ്രസിന്റെ അവസ്ഥ? സ്വന്തം നേതാവിനെ, സ്വന്തം മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയെ ഒതുക്കാൻ സ്വന്തം അണികൾ തന്നെ അല്ലെങ്കിൽ സ്വന്തം പാർട്ടിയിലെ നേതാക്കൾ തന്നെ പറയുന്നു. ഇത് അവിടുത്തെ പല നേതാക്കന്മാർക്കും അല്ലെങ്കിൽ ഡി സി സി പ്രസിഡന്റിന്, അതുപോലെ തന്നെ അരുവിക്കരയിലെ പ്രാദേശിക നേതാക്കന്മാർക്ക്, ശബരിനാഥനൊക്കെ അറിയാവുന്നതാണ് അദ്ദേഹം പറയുന്നത്. ആ വോയിസ് ക്ലിപ്പ് നമുക്കൊന്ന് കേൾക്കാം.
അല്ല, മജു, ഞാൻ മോനെ ഉണ്ടല്ല.
ആ പറയണത്.
അപ്പൊ നമ്മളങ്ങോട്ടേക്കും അടുപ്പിക്കുന്നില്ല. ഒരു അരുവിക്കരയും വെള്ളനാട് ഒരു പരിപാടിക്ക് നമ്മളെ കേൾക്കുന്നില്ല. ഏഹ് അപ്പൊ ഈ തോപ്പിൽ ജെസ്സിയും പ്രവീണും ഉണ്ട്. പ്രവീണിനെ ഞാനും കൂടെ പറഞ്ഞാണ് പറ്റും. പക്ഷെ പ്രവീൺ അവന്മാരെ വലയിൽ വീണു. ഏഹ് അതുകൊണ്ട് നമ്മളിപ്പോ ഒന്നിനും പങ്കെടുക്കുന്നില്ല.
ആ ആ ആ
നമ്മളെ പൂർണ്ണമായിട്ട് നമ്മൾ മാറിയിരിക്കുക. അത് മനസ്സിൽ വെച്ചോളണം. അതിനാണ് വിളിച്ചത്. ഏഹ്
ആ ശരി സാർ. ആ ആ
അല്ല, നമുക്കിപ്പം ഈ കണക്കിനാണെങ്കിൽ നമുക്കിപ്പോ ഇവര് നമുക്ക് പലവണ ഡി സി പ്രസിഡന്റ് ശബരിയൊക്കെ മീറ്റിംഗ് വിളിച്ച് നമ്മളിപ്പോ ഉള്ള കാര്യം പറഞ്ഞു. ഞങ്ങളെല്ലാം ഉണ്ട്. കളത്തുകാട് ഉണ്ണികൃഷ്ണനുണ്ട്, ശോഭനാസുണ്ട്, ഞാനുണ്ട്, ഇവിടെ പൊട്ടത്തറ സതി, നമ്മളെല്ലാം ഉണ്ട്.
ഉം.
വെള്ളനാട് വെള്ളനാട് ശശിയണ്ണൻ, ഈ മറ്റേ സത്യജോസ്, പൂച്ചിലായത്തിൽ നമ്മളെല്ലാവരും ഉണ്ട്.
ആ ആ
ഏഹ് ഇവിടെ മെമ്പർമാർ കൊങ്ങണ ശ്രീകുമാർ, അപ്പിയണ്ണ എല്ലാവരും ഉണ്ട്.
ആ ആ ആ ആ ആ
അപ്പൊ അതിനകത്ത് ഇവര് നമ്മൾ ഇത്രയൊക്കെ ആയിട്ട് നമ്മൾ പറഞ്ഞവര് ഇഞ്ചൊരു മൈൻഡ് ചെയ്യുന്നില്ല. ഏഹ് ഈ അടൂർ പ്രകാശമൊക്കെ അവരെ ഭാഗത്താണ്.
ഉം, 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 ഉം.
അപ്പൊ നമുക്കൊരു താങ്ങ് താങ്ങേണ്ടി വരും. ഏഹ്
തന്നല്ലേ? ആ ആ ആ
ഞാൻ പറയണത് നൈസിൽ മറിച്ച് ആ മുരളീധരൻ ചെയ്തങ്ങ് പോയാൽ മതി. എന്തായാലും മോഡി അങ്ങ് വരട്ടെ.
ആ
അയാൾ ഇപ്പൊ അയാളെ ഗവൺമെന്റ് വരികയാണ് നല്ലത്. നമുക്ക് എന്തിനാ ഈ അലവലാതിക്ക് സഹായിക്കുന്നത് എന്ന്
ആ ആ ആ ആ
എന്താണ് നിന്റെ ഒരു അഭിപ്രായം? എന്താണ്?
ഉം, സാറ് പറയണ അങ്ങനെയാണ്, അങ്ങനെ തന്നെ നോക്കാം.
ഇപ്പൊ നമ്മൾ അതിനനുസരിച്ച് താങ്ങി കൊടുത്താൽ മതി. ഇവന്മാരൊന്നും പോകണ്ട. നൈസിന് മറിച്ച് അങ്ങ് വിട്ടു കൊടുത്തു. ഇവന്മാർക്ക് നമ്മൾ പറഞ്ഞു വെള്ളനാടും അരുവിക്കരയും നിങ്ങൾ തറ പറ്റിക്കുമെന്ന് പറഞ്ഞു.
ആ ആ ആ ആ
തലവുത്തന്നെ മത്തികളെന്ന് പറഞ്ഞിട്ട് നമ്മൾ നിൽക്കുകയാണ്. ഏഹ് അപ്പൊ നമ്മൾ അതിനനുസരിച്ച് നിലപാടെടുക്കേണ്ടി വരും.
ആ ആ ആ
ഏഹ്.
തന്നല്ലേ? ആ ആ ആ ആ ആ. അങ്ങനെ സാറ് പറയും പോലെ തന്നെ.
ഇതാണ് കോൺഗ്രസിന്റെ അവസ്ഥ. എന്ത് ദയനീയ അവസ്ഥയാണ്. ഇരുപതിൽ ഇരുപതും പിടിക്കുമെന്നാണ് പറയുന്നത്. കോൺഗ്രസിന്റെ സമുന്നതനായ നേതാവ് പറയുന്നതാണ് നിങ്ങൾ കേട്ടത്. എങ്ങനെ കോൺഗ്രസ് ജയിക്കുമെന്നാണ് നിങ്ങൾക്ക് തോന്നുന്നത്? എനിക്ക് ഇതുകൂടി കേട്ടപ്പോൾ കോൺഗ്രസിലുള്ള ആ പ്രതീക്ഷ അങ്ങ് അസ്തമിച്ചിരിക്കുകയാണ്. ഇരുപത് മണ്ഡലങ്ങളിലും ജയിക്കുമെന്ന് പറയുന്നു, കേരള കേന്ദ്രത്തിൽ കേവല ഭൂരിപക്ഷത്തിലെത്തുമെന്ന് പറയുന്നു. സോ അടിത്തട്ടിലുള്ള അണികളെ വിളിച്ചത് ഒരാളെ വിളിച്ചാണ്. ഇതുപോലെ അദ്ദേഹം എത്ര പേരെ സ്വാധീനിച്ചിട്ടുണ്ടാവും? അദ്ദേഹത്തിന് ഇതിന് കിട്ടിയ സാമ്പത്തിക ലാഭം എന്തൊക്കെയായിരിക്കും? അത് അന്വേഷിക്കേണ്ടത് കോൺഗ്രസ് തന്നെയാണ്. അത് അന്വേഷിച്ചിട്ടില്ലെങ്കിൽ കോൺഗ്രസിന് തന്നെയാണ് നഷ്ടമെന്ന് മാത്രം ഓർമ്മിപ്പിക്കുകയാണ്. ബി ജെ പിക്ക് നഷ്ടപ്പെടാനൊന്നുമില്ല, ലഭിച്ചാൽ അവർക്ക് ലക്ക് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് തിരുവനന്തപുരത്ത് ചന്ദ്രശേഖരനെയും ആറ്റിങ്ങൽ വി മുരളീധരനെയും തൃശ്ശൂർ സുരേഷ് ഗോപിയെയും പത്തനംതിട്ടയിൽ അനിൽ ആന്റണിയെ ഒക്കെ മത്സരിപ്പിക്കുന്നതെന്ന് നിങ്ങളൊന്ന് ഓർക്കുക, മനസ്സിലാക്കുക. സ്വന്തം കാൽ കാൽച്ചുവട്ടിലെ മണ്ണ് കോൺഗ്രസിന്റെ ഒലിച്ചു പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അത് കോൺഗ്രസ് നേതൃത്വം തിരിച്ചറിയുന്ന ദിവസം കോൺഗ്രസിന് ഒരു ഉയർത്തെഴുന്നേൽപ്പുണ്ടാവും, അല്ലെങ്കിൽ കോൺഗ്രസ് പാടെ തകർന്നു പോകും. ഇങ്ങനൊരു സിറ്റുവേഷൻ എന്ത് വിശ്വസിച്ച് ജനങ്ങൾ കോൺഗ്രസിന് വോട്ട് ചെയ്യും? എന്ത് പ്രതീക്ഷിച്ച് ജനങ്ങൾ കോൺഗ്രസിന് വോട്ട് ചെയ്യും? കോൺഗ്രസിലെ വിവിധ നേതാക്കന്മാർ, ഇപ്പൊ രണ്ട് മുഖ്യമന്ത്രിമാരുടെ മക്കൾ, ഒന്ന് അനിൽ ആന്റണി, മറ്റൊന്ന് പത്മജ വേണുഗോപാൽ. അനിൽ ആന്റണി സജീവമല്ലായിരുന്നു എന്ന് നമുക്ക് പറയാം. അദ്ദേഹം I T വിങ്ങിൽ എന്തോ പ്രവർത്തിച്ചാണ്. എന്നാൽ എ കെ ആന്റണി എന്ന് പറയുന്ന കോൺഗ്രസിലെ സമുന്നതനായ ഒരു നേതാവിന്റെ മകൻ, അങ്ങനെ പറയാമല്ലോ. അതുപോലെ കരുണാകരന്റെ മകൾ പത്മജ, ആ പേര് മാത്രം മതിയല്ലോ പേര് മാത്രം മതി, അവരൊക്കെ പോയി. അവരൊക്കെ കോൺഗ്രസിൽ നിന്ന് ആളുകളെ അടർത്തിയെടുക്കാനും അകത്ത് നിന്നുകൊണ്ട് തന്നെ വോട്ട് ചോർത്താനുമുള്ള രണ്ട് പദ്ധതികളാണ് കേരളത്തിൽ നടപ്പാക്കുന്നത്. ഇത് കോൺഗ്രസ് നേതൃത്വം കാണാതെ പോയാൽ നിങ്ങളുടെ വലിയ പരാജയമായിരിക്കും ഇത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയായി കാണാം.